അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കളർഫുൾ വീഡിയോയാണ്. കാനഡയിൽ ഇപ്പോൾ ഫോൾ സീസണാണ്. വിൻ്റർ വരുന്നതിന് തൊട്ട് മുന്നേ ഇലകളൊക്കെ പൊഴിയും, മരങ്ങളെല്ലാം യെല്ലോ കളറാവും. ചില മരങ്ങൾ റെഡ് കളറുള്ള ലീഫ് ഉണ്ടാവും, ചില മരങ്ങൾ ഓറഞ്ച്, ചില മരങ്ങൾ ഗ്രീൻ തന്നെ. അത് എത്ര മഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും അത് ഗ്രീനായിട്ട് തന്നെ നിൽക്കും. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. പണ്ട് നമ്മളിതൊക്കെ കമ്പ്യൂട്ടർ സ്ക്രീനുകളിലും അതുപോലെ തന്നെ നോട്ട് ബുക്കിൻ്റെ ചട്ടയമേലൊക്കെ കാണുമ്പോൾ അന്നൊക്കെ എൻ്റെ വിചാരം എന്താ അറിയുമോ, ഇതൊക്കെ ആരോ വരച്ച് പെയിൻറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ കാനഡയിൽ ഇങ്ങനെയെന്ന് കണ്ടപ്പോൾ, അതുപോലെ അത് നേരിട്ട് കണ്ടപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ പടച്ചവനോട് ഞാൻ അത്രയും ഞാൻ നന്ദി പറഞ്ഞ്. ഇങ്ങനെ ഒരു രാജ്യത്തെ എനിക്ക് വരാൻ പറ്റിയതിലും അതുപോലെ തന്നെ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയതിലും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. പ്രത്യേകിച്ച് ഞാനൊരു പ്രകൃതി സ്നേഹിയാണെന്ന് തന്നെ പറയാം. എനിക്ക് അത്രയും ഇഷ്ടമാണ് മരങ്ങൾ, ചെടികൾ, പൂക്കൾ. ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മൃഗങ്ങൾ എല്ലാം എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. ഈ കാണുന്നത് ഒരു ഓറഞ്ചും റെഡും കലർത്തുള്ള ഒരു മരമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് ഞാൻ ആ മരങ്ങളുടെ മാത്രം വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ആ ബിൽഡിങ്ങിൻ്റെ ആ ചെമരും ഓറഞ്ച് കളർ തന്നെയായിരുന്നു, ഒരു ബ്രിക്ക് കളറായിരുന്നു. അപ്പോൾ അതും കൂടെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞു തുടങ്ങി. പിന്നെ ഞാൻ തമ്പനയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിന്ന് ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമായിരുന്നു എന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ നടക്കാൻ പോയപ്പോൾ മരങ്ങളൊക്കെ ഇങ്ങനെ യെല്ലോ കളറായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു മരം നിൽക്കുന്നുണ്ടായിരുന്നു, റെഡും ഓറഞ്ചും ഇലയായിട്ട് വലിയൊരു മരം. അപ്പോൾ അതിൽ കുറച്ചും കൂടെ ഇലയും കൂടെ ഗ്രീനായിട്ട് നിൽക്കുന്നുണ്ടായി. അതപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാലത് റെഡ് ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ഭയങ്കര കാറ്റുണ്ടായി. കാറ്റ് വന്നതോടുകൂടെ ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ ഫസ്റ്റ് ഞാൻ ഇട്ട വീഡിയോയിലൊക്കെ നിങ്ങൾ ആ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നന്നായി ശക്തിയായിട്ട് കാറ്റ് ഉണ്ടാവുന്നുണ്ട്. കാറ്റൊന്നും ഞാൻ മൈൻഡ് ചെയ്യാണ്ട് ഞാൻ ഉച്ച സമയത്ത് ഞാൻ ചെന്ന് നോക്കാൻ വേണ്ടി പോയി. ചെന്ന് നോക്കാൻ പോയപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചൊരു വഴി പോലത്തെ ഭാഗങ്ങളിലൊക്കെ ഫുള്ള് യെല്ലോ ആയിട്ട് രണ്ട് സൈഡിലും മരങ്ങളായിട്ട് ഫുള്ള് യെല്ലോ ആയിട്ട് നിൽക്കുകയായിരുന്നു. എല്ലാം പൊഴിഞ്ഞ് എല്ലാം കാറ്റത്ത് ഇങ്ങനെ പറക്കണ കാഴ്ചയാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാനങ്ങനെ ആ റെഡ് മരത്തിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് നോക്കുമ്പോൾ ആ മരത്ത് വന്ന് ആകെ കുറച്ച് ഇലകളുണ്ട്, ബാക്കി എല്ലാം പോയേക്കണ്. ശരിക്കും എനിക്ക് അവിടെ നിന്നിട്ട് കരയാനെനിക്ക് തോന്നിയത്, അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു ആ മരം കാണാൻ വേണ്ടിയിട്ട്. പഠിച്ചോണ്ട് ഞാൻ വിചാരിച്ചെന്തറിയോ, ബാക്കിയുള്ള ഇലകളും കൂടെ റെഡാവട്ടെ, എന്നിട്ട് പോയി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അത്യാഗ്രഹമായിരിക്കും പഠിച്ചവന് ചിലപ്പോൾ എനിക്ക് ആ വീഡിയോ എനിക്ക് കിട്ടാതിരുന്നത്. ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ അതിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, ഒരു കാര്യം നമ്മൾ പിന്നേക്ക് വെക്കരുത് എന്നുള്ളത്. പ്രതീക്ഷിക്കാതെ വന്ന കാറ്റാണ്. കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു. ആ കാറ്റിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ജാക്കറ്റൊക്കെ എടുത്തിട്ടാണ് പുറത്തേക്ക് പോയത്. എനിക്ക് ആ കാറ്റ് വീശുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി, അള്ളാ മരങ്ങളൊക്കെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും ചെന്ന് നോക്കാൻ വേണ്ടി ഞാൻ തണുപ്പത്ത് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കാറ്റ് ചോദിച്ചാൽ എൻ്റെ ഷോളൊക്കെ പറന്നു പോയി. അത്രയും ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല പുറത്ത്, അത്രയും കാറ്റായിരുന്നു. എങ്കിലും ഞാൻ ചെന്ന് നോക്കാൻ വേണ്ടി പോയി.
എന്നിട്ട് ഞാൻ കിട്ടുന്ന വീഡിയോ കുറച്ചെടുത്തതാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി അടുത്ത സമ്മർ ലാസ്റ്റ് fall season വരുമ്പോഴേ നമുക്കിങ്ങനെ ഒരു വീഡിയോ കിട്ടുള്ളൂ. ഇനി ആ പൊഴിഞ്ഞ ഇലകളൊന്നും ഇനി വരില്ലല്ലോ. എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാനുള്ള വിധിച്ചിട്ടില്ല എന്നും തന്നെ പറയാം. പിന്നെ ഈ വീഡിയോയിൽ ഇനി ഞാൻ എന്താ പറയേണ്ടതെന്നുള്ളത് എനിക്കറിയണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഇതുവരെ ഞാൻ എന്നെ ഞാനൊരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പേര് ശ്യാമില എന്നാണ്. എൻ്റെ വീട് വരുന്നത് കൊടുങ്ങല്ലൂരാണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഇക്ക മസ്കറ്റിലാണ്. രണ്ട് മക്കളും ഇവിടെ കാനഡയിലുണ്ട്. അങ്ങനെയാണ് ഞാനിവിടെ കാനഡയിലെത്തിയത്. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് കാനഡ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടെ നല്ല പ്രകൃതി ഭംഗിയുണ്ട്. അത് അതുപോലെ ചെടികൾ, പൂക്കൾ, പെറ്റ്സ്, മൃഗങ്ങൾ ഇഷ്ടത്തിനുണ്ട്. ഒന്നും എനിക്കങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ, ഈ ഡോഗ്സിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അവറ്റങ്ങൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. പക്ഷേ വൈറ്റ്സൊക്കെ പറയും അവർ ഫ്രണ്ട്ലിയാണ്, ഒന്നും ചെയ്യില്ല, തൊട്ടോന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് തൊടാൻ പാടില്ലല്ലോ. അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പേടിയാണ്. പൂച്ചകളൊക്കെ കാണാറുണ്ട്. എല്ലാം എനിക്ക് ഈ പറഞ്ഞ പോലെ പ്രകൃതിയും അതുപോലെ മൃഗങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ എല്ലാം ഉള്ളൊരു സ്ഥലം കാരണം വെച്ചാൽ ഇവിടെ വൈറ്റ്സിൻ്റെ എല്ലാവരുടെ കയ്യിലും ചുരുങ്ങിയതൊരു മൂന്ന് പെറ്റ്സെങ്കിലും ഉണ്ടാവും. എന്ന് വെച്ചാൽ ഡോഗാണെങ്കിൽ മൂന്ന് മോഡൽ ഡോഗ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരേപോലത്തെ ഉണ്ടാവും. ഞാൻ ആലോചിക്കും ഇവരെങ്ങനെയാണ് ഇവർ ഇവറ്റനെ ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് നടക്കണമെന്ന് എനിക്ക് എപ്പോഴും ഞാൻ ആലോചിക്കും. കാരണം വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ നോക്കാനൊക്കെ. വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഇവരുടെ പെറ്റ്സിനായിട്ട് ഇവർ പാർക്കിലേക്കൊക്കെ നടക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും ഇവരെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള, ശരിക്കും പറഞ്ഞാൽ ടെഡി ബിയർ പോലത്തെ ഡോഗിനൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എല്ലാ കുറേ ഇലകളൊക്കെ പൊഴിഞ്ഞെടുക്കണ്ടായിരുന്നു. നല്ല കാറ്റ് വന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ പാറിപ്പോയി. ഞാനിപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് കുറച്ചൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയ ഫോട്ടോസൊക്കെ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. മരങ്ങളൊക്കെ ഫുള്ളിങ്ങനെ യെല്ലോ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇനി നല്ല ഭംഗിയുണ്ടാവും കാണാൻ മൊത്തത്തിൽ ആകുമ്പോൾ. ഇനി ഇതുപോലെ ഓരോ കാറ്റ് വീശിയിട്ടുണ്ട് എല്ലാ ഇലയും അപ്പോൾ പൊഴിയും. അപ്പോൾ അതിനേക്കാളും മുന്നേ ഞാൻ വേഗം വീഡിയോ എടുത്താണ്. ഇനി ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാറ്റ് തന്നെയായിരിക്കും. ഇന്നും ഉണ്ടായിരുന്നു, ഇന്നലത്തെ അത്ര ശക്തമായ കാറ്റുണ്ടായിരുന്നില്ല, എങ്കിലും കാറ്റ് തന്നെയാണ്. നല്ല തണുപ്പും തുടങ്ങിയിട്ടുണ്ട്. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങ് പുറത്തൊക്കെ നടക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല തണുപ്പാണ്. എങ്കിലും ഞാൻ പോവാറുണ്ട് കേട്ടോ. എനിക്കിതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ നടക്കും. ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നടക്കും. എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ കസിൻസിനൊക്കെ നന്നായി അറിയാം. ഒരു എന്താ പറയുക, ആർക്കും ഇല്ലാത്ത പോലത്തെ ഓരോ ഇഷ്ടങ്ങളാണ് എനിക്ക് ഇങ്ങനത്തെ ഈ മരങ്ങൾ ചെടികളൊക്കെ കാണുമ്പോൾ ഒരാഗ്രഹങ്ങളും എല്ലാം നോക്കി നടക്കലും കാണലും ആസ്വദിക്കലൊക്കെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടച്ചോനെ അൽഹംദുലില്ലാ അള്ളാഹ് എന്നെ ഇവിടെ എത്തിച്ചല്ലോ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എൻ്റെ ഷോളാണ് കേട്ടോ പറന്നു പോയത്, അത്രയും കാറ്റായിരുന്നു. ആ ഷോൾ കിട്ടാൻ വേണ്ടി കുറച്ച് പാടുപെട്ട് ഞാൻ അവസാനം വിചാരിച്ച് ആ ഷോൾ പൊക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഷോളായ കാരണം ഞാൻ കുറച്ച് ശ്രമിച്ചു നോക്കി. പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് എനിക്ക് കിട്ടി.
എനിക്ക് ഇവിടുത്തെ എല്ലാ മരങ്ങളും യെല്ലോ ആയിട്ടില്ല. പക്ഷേ ഇനി നമ്മൾ വീണ്ടും ഇനി യെല്ലോ ആവാനും റെഡ് ആവാനൊക്കെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരൊറ്റ വീഡിയോസ് കിട്ടില്ല. ഇത്രയും ഭംഗിയിൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഈ കാറ്റൊന്നും ഇല്ലായിരുന്നെങ്കിൽ സുഖമായിരുന്നു. പക്ഷേ ഇനി എനിക്ക് തോന്നുന്നു ഇനി ഇടയ്ക്കിടയ്ക്ക് നല്ല കാറ്റ് വരുന്നതാണ്. അപ്പോൾ ഒറ്റ മരങ്ങളുടെ ഒരു വീഡിയോ പോലും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇന്നും പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, അത്ര വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീഡിയോക്ക് ഇത്തിരി ക്ലാരിറ്റി കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ എത്തിയ കാര്യം എനിക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് എനിക്ക്. കാരണം വെച്ചാൽ എൻ്റെ പാസ്പോർട്ടിൽ ആദ്യമായിട്ട് വിസ അടിച്ചിട്ടുള്ളത് കാനഡയിൽ വിസയാണ്. ഞാൻ പുറത്ത് രാജ്യങ്ങളിലൊന്നും പോയിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അൽഹംദുലില്ലാ, പടച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഞാൻ എത്ര പ്രാവശ്യം ഓരോ ദിവസം ഞാൻ പടച്ചവനോട് സ്തുതിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനത്തെ സ്ഥലത്ത് എത്തിപ്പെടാൻ എനിക്ക് എനിക്കിഷ്ടപ്പെടുന്നൊരു സ്ഥലത്ത് എത്തിച്ചതിലാണ് എനിക്ക് ഭയങ്കര സന്തോഷം. ഇതൊരു താഴ്വാരം പോലത്തെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ മേലുള്ള ഭാഗം, ഞാൻ നിൽക്കുന്ന ഭാഗം ഒരു പാർക്കാണ്. താഴെ ഇങ്ങനെ വെള്ളവും അതുപോലെ നിറയെ പച്ചപ്പൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ സമ്മറായപ്പോൾ എല്ലാം ഉണങ്ങിപ്പോയി. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ്. ഞാൻ ഈ സമയം സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ ഞാൻ അങ്ങോട്ട് കുറേ ഭാഗങ്ങളിലേക്കൊക്കെ നടന്ന് ഈ സമയത്തൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വെളിച്ചം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മരങ്ങളുടെ ഭംഗി ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തതാണ്. ഇനി വീഡിയോസൊക്കെ കിട്ടുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
മോളുടെ വീട്
വീട് വരുന്നത് എഡ്മണ്ടൺ എന്നിട്ടുള്ള സ്ഥലത്താണ്. അവിടെയാണ് രണ്ടാമത്തെ മോളുള്ളത്, രണ്ടാമത്തെ മോള് ഭർത്താവുള്ളത്. ഞങ്ങളിവിടെ മോളുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എസ്റ്റബൻ എന്നിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ ശരിക്കും ഒരു ഗ്രാമത്തിൻ്റെ ഭംഗിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റേ സ്ഥലം അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ വേറൊരു ഭംഗിയാണ്. അവിടെ ഒരുപാട് മാളുകളും അത് വേറൊരു ഭംഗി, നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്കേറെ ഇഷ്ടപ്പെട്ടത് ഈ എസ്റ്റവനാണ്. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ ഉള്ള സ്ഥലം ഇവിടെയാണ്. കാരണം വെച്ചാൽ പ്രകൃതി ഭംഗി നല്ലോണം ഉള്ളത് ഇവിടെയാണ്. അവിടെയും ഭംഗിയുണ്ട് കേട്ടോ, ഭംഗിയില്ല എന്നല്ല, അവിടെ വേറൊരു ഭംഗിയാണ്. ഇവിടെ ഒരു പ്രകൃതി ഭംഗി ഭയങ്കരമായിട്ടുള്ളൊരു സ്ഥലം. പ്രത്യേകിച്ച് ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല പച്ചപ്പുള്ള സമയത്തും നല്ല ഭംഗി തന്നെയായിരുന്നു. ആ സമയത്തൊന്നും ഞാൻ പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നല്ലേ പെട്ടെന്നൊക്കെ അല്ലേ യൂട്യൂബൊക്കെ തുടങ്ങിയതൊക്കെ. ഞാൻ നടന്ന് തിരിച്ച് വരുമ്പത്തിന് ചെറുതായി ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരാളുണ്ടായിരുന്നില്ല റോട്ടിലൊന്നും. പക്ഷേ ഇവിടെ പേടിക്കാനൊന്നുമില്ല നമുക്ക്. എപ്പോഴും ഇങ്ങനെ ഫുള്ള് ലൈറ്റും പിന്നെ മാത്രമല്ല അങ്ങനെ പേടിക്കേണ്ട ഒരു നാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇവിടെയുള്ള കനേഡിയൻസൊക്കെ ഭയങ്കര വൈറ്റ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് തോന്നുക നമ്മുടെ നാട്ടിലൊന്നും പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാൽ നമ്മൾ ചിരിക്കുകയോ വർത്തമാനം പറയുകയോ ഒന്നും ചെയ്യില്ലല്ലോ. പക്ഷെ നമ്മൾ നടന്ന് പോകുമ്പോഴൊക്കെ വൈറ്റ്സ് നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഹലോ how are you ഒക്കെ ചോദിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്.
ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിട്ടൊന്നുമല്ല, എങ്കിൽ കൂടി ഞാൻ എനിക്ക് കിട്ടുന്ന ഇംഗ്ലീഷ് വെച്ച് സംസാരിക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ നന്നായി ഫ്ലുവൻ്റായിട്ട് സംസാരിക്കേണ്ടത് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ മറ്റേത് ഇങ്ങനെ സ്ലോ ആയിട്ട് സംസാരിച്ചിരുന്നു, ഇപ്പോൾ നന്നായി ഞാൻ സംസാരിക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സംസാരിച്ച് സംസാരിച്ചിട്ടാണല്ലോ നന്നായി പഠിക്കുക. കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. ഇവിടുത്തെ ആൾക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മളങ്ങോട്ട് ഡോറ് കടക്കണ സമയത്ത് അവിടെ ആരെങ്കിലും നമ്മുടെ തൊട്ട് മുന്നേ പോകണ്ടെങ്കിൽ നമ്മൾ കടക്കുന്ന വരെ അവർ ഡോറ് ഇങ്ങനെ പിടിച്ച് തരും നമ്മൾ കടക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് സ്നേഹമുള്ള ആൾക്കാരാണ് ഇവിടെ. ഇത് ഞാൻ പറഞ്ഞ താഴ്വാരം എന്ന് പറഞ്ഞില്ല, ആ ഭാഗമായിട്ടത് കാണാം. അത് സൂര്യൻ അസ്തമിച്ച് തീരാറാകുമ്പോഴുള്ളൊരു വ്യൂ ആണ്. എനിക്ക് നല്ല ഇഷ്ടമായി കാണാൻ വേണ്ടി, ഒരു സീനറിയൊക്കെ പോലെയല്ലേ കാണുമ്പോൾ. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.